ഒരു വിമാനം അപ്രത്യക്ഷമായതിനെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? M H three seventy. അത് ഇന്നും പിടികിട്ടാത്തൊരു സംഭവം. മാർച്ച് എട്ടാം തീയതി രണ്ടായിരത്തി പതിനാലില് ഈ M H three seventy ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരുമായിട്ട് പന്ത്രണ്ട് അതായത് ക്രൂ മെമ്പേഴ്സുമായിട്ട് കോലാലംപൂരിൽ നിന്ന് പുറപ്പെട്ടു. പോയത് ചൈനയിലേക്കാണ്, ബെയ്ജിങ്ങിലേക്ക്. മുപ്പത്തേഴ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് വിമാനം അപ്രത്യക്ഷമായി. റഡാറിലൊന്നും വിമാനമില്ല. കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് പറ്റണമില്ല. ഈ M H three seven zero missing ആയെന്ന് കേട്ടപ്പോൾ ലോക രാജ്യങ്ങളെല്ലാം കൂടി കൂട്ടത്തെരച്ചിൽ ആരംഭിച്ചു. കാരണം അങ്ങനെ ഒരു വിമാനം അപ്രത്യക്ഷമായ എല്ലാവർക്കും ഉണ്ട് വിമാനം, ഇതിനൊക്കെ ഒരു ഉത്തരം വേണമല്ലോ. സൗത്ത് ചൈന സീലും ഗൾഫ് ഓഫ് തായ്ലാൻഡിലും നിരത്തി തെരഞ്ഞു, പക്ഷെ ഒരു പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ഇൻമാർ സാറ്റലൈറ്റിൻ്റെ ഡേറ്റ പ്രകാരം ഒരു പക്ഷേ വിമാനം പിന്നെ സൗത്തിലേക്ക് പോയിട്ടുണ്ടാവും, അതായത് ഡയറക്ഷൻ മാറിപ്പോയിട്ടുണ്ടാവും, ഇന്ത്യൻ ഓഷ്യനിലേക്ക് ചിലപ്പോൾ പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഫ്ലൈറ്റിന് ഇപ്പോൾ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക? ചില വിദഗ്ധർ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ പെട്ടെന്ന് എന്തോ ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ടായിട്ട് നേരെ താഴത്തേക്ക് പോയി വിമാനത്തിൽ കടലിൽ പതിച്ചു. കുറേ തിയറികൾ ഇതേക്കുറിച്ചുണ്ട്. ഏതോ തീവ്രവാദികൾ തട്ടിക്കൊണ്ടായതാന്ന് പറയുന്നുണ്ട്. ചില ആൾക്കാർ വിചാരിക്കുന്നത് ക്യാപ്റ്റൻ മൂപ്പർക്ക് ചിലപ്പോൾ മനുഷ്യന്മാരല്ല, പ്രത്യേക അവസ്ഥയിൽ ചിലപ്പോൾ എന്തൊക്കെ കാട്ടിക്കൂട്ടും അല്ലേ. വിമാനം കൊണ്ട് പുള്ളിക്ക് ഒരു ബോധം പൊട്ടിയ ഒരു പണി എങ്ങോട്ടോ പോയി. അത് പുള്ളിക്ക് തോന്നി ഏതായാലും ഞാനും മരിക്കണം, എൻ്റെ കൂടെ കുറച്ച് ആൾക്കാരും കൂടി മരിക്കണം എന്ന് വിചാരിച്ചിട്ട് നേരെ പോയിട്ട് കുത്തിയിട്ടുണ്ടാവും വെള്ളത്തിൽ. ഈ വെള്ളത്തിൽ കുത്തുമ്പോഴേ നമ്മൾ വിചാരിക്കുന്ന മാതിരി വെള്ളം എപ്പോഴും സോഫ്റ്റ് അല്ല കേട്ടോ. നല്ല സ്പീഡ് കുത്തിയ പിന്നെ അവസാനം പാറനക്കായും സ്ട്രോങ് ആയി മാറും വെള്ളം എന്ന് പറഞ്ഞു. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയാൻ കൊള്ളാം എന്നല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെ എപ്പോഴെങ്കിലൊക്കെ സംഭവിക്കുന്ന ഓരോ വിഷയങ്ങളല്ല. അങ്ങനെ എന്തൊക്കെ ലോകത്ത് നടക്കണം. വിമാനം ഇപ്പോഴും the safest transportation system തന്നെ. അതാണെങ്കിലോ ഓരോ ദിനം പ്രതിയും ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് കൂടുതൽ കൂടുതൽ സേഫായിക്കൊണ്ടിരിക്കുക. ഭൂമിയിലിങ്ങനെ ചുമ്മാ വീട്ടിലിരിക്കണേക്കായും സേഫായിക്കൊണ്ടിരിക്കുക. ധൈര്യമായിട്ടിരിക്കുക.